ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ ശ്രേഷ്ഠമായ നാളുകളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും കുമ്പിടിയിലിൻ്റെയും ദൈവവുമായിട്ട് വളരെയേറെ ബന്ധപ്പെട്ട് അടുത്ത് നമ്മളായിരിക്കുന്നൊരു കാലം നോമ്പുകാലമാണ്. ഈ അടുത്ത ദിവസം ഞാൻ വായിച്ചതായ ഒരു ചെറിയൊരു കഥ ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. മോശയെ ദൈവം കണ്ടെത്തിയെ സംബന്ധിച്ച് ഒരു കൊച്ചു കഥ. മോശ ഇത്രോയുടെ ആടുകളെ മേയിച്ചുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ആടുകൾക്ക് വേണ്ടതായ എല്ലാവിധമായ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത്, അതിന് ഭക്ഷണ സാധനങ്ങളൊക്കെ കൊടുത്ത്, അതിനെ നന്നായിട്ട് കരുതി അതിനിങ്ങനെ നയിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു ദിവസം ഒരു ആടിനെ കാണാതെയായി. മോശ ഈ ആടിനെ അന്വേഷിച്ച് ഇങ്ങനെ യാത്ര തിരിക്കുകയാണ്. നോക്കുമ്പോൾ ഒരു കൊച്ചരുവിയുടെ തീരത്ത് നിന്നുകൊണ്ട് ഈ ആട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് മോശ കാണുന്നത്. പെട്ടെന്ന് മോശയുടെ മനസ്സിലൊരു വേദന, ഒരു ഭാരം ഉണ്ടാവുകയാണ്. മറ്റൊന്നുമല്ല, ഞാൻ ഇത്രയും സമയം ഇത്രയും നാളുകൾ ഈ ആടിൻ്റെ കൂടെ നടന്നിട്ട്, അല്ലെങ്കിൽ ദിവസം മുഴുവനും ചെലവഴിച്ചിട്ട് അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള അടിസ്ഥാന ആവശ്യം, അതിൻ്റെ ദാഹമുണ്ടായിരുന്നുവെന്നും അതിന് കൃത്യസമയത്ത് വെള്ളം കൊടുക്കണമായിരുന്നുവെന്നും തിരിച്ചറിയുവാൻ ഞാൻ വൈകിപ്പോയി. പിന്നെ ഈ മോശ ഈ ആടിനെ തിരികെ കൊണ്ടുവരുന്നത് അതിനെ തോളിലേറ്റിക്കൊണ്ടാണ് നടന്നു വരുന്നത്. ഇന്ന് നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ കൂടെ പാർക്കുന്ന, നമ്മൾ ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവോ, ആർക്കു വേണ്ടി ജീവിക്കുന്നുവോ, അല്ലെങ്കിൽ നമ്മൾ ആർക്കൊക്കെ സുരക്ഷിതത്വം കൊടുക്കുന്നു അവകാശപ്പെടുന്നുവോ, നമ്മുടെ ജീവിത പങ്കാളിയാകാം, നമ്മുടെ മക്കളാകാം, നമ്മുടെ മാതാപിതാക്കളാകാം, അവർക്ക് വേണ്ട ആവശ്യങ്ങൾ അവരെ ഒന്ന് മനസ്സിലാക്കി അത് നൽകി കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഈ നോമ്പ് കാലഘട്ടത്തിൽ അതൊന്ന് ചിന്തിത്ത് കടന്നു പോകുന്നത് ഏറെ അനുഗ്രഹപ്രദമാണ്. നോമ്പ് എന്ന് പറയുന്നത് നോവുള്ള അൻപെന്ന് പറയും.
ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് പ്രത്യേകമായ ഭക്ഷണ ക്രമീകരണങ്ങൾ നടത്തി, ചിലപ്പോഴൊക്കെ ഒരു നേരം ഉപവസിച്ച് അല്ലെങ്കിൽ ഒരു ദിവസം മുഴുവൻ ഉപവസിച്ച് ഭക്ഷണങ്ങളൊക്കെ മാറ്റിവെച്ച് നമ്മൾ കഴിയുമ്പോൾ അവിടെ നമ്മൾ വിശക്കുന്നവൻ്റെ വിശപ്പിൻ്റെ വേദന, ഭാരം നമ്മൾ തിരിച്ചറിയുകയാണ്. അങ്ങനെ തിരിച്ചറിയുന്നതിലൂടെ അവർക്ക് വേണ്ടതെന്താണെന്ന് മനസ്സിലാക്കി അവരുമായിട്ട് താതാത്മ്യപ്പെട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നോമ്പ് നമ്മളുടെ ജീവിതത്തിൽ അർത്ഥപൂർണമായി തീരുന്നത്. കൃത്യമായിട്ട് നമ്മൾ ഉപവസിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ അനുഷ്ഠാനങ്ങളും നടത്തുന്നുണ്ട്, കുമ്പിടുന്നുണ്ട്, ദൈവത്തോട് ഒത്തിരി ബന്ധപ്പെട്ട് ജീവിക്കുന്നു എന്ന് അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർ, നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നവർ, അവരെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ നമ്മളുടെ ഒരു ആത്മപരിശോധന നടത്തി ആ മനസ്സിലാക്കലിൻ്റെ ഒരു പാതയിലൂടെ നമ്മൾ യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഒരാൾക്ക് ഒരാളെ മനസ്സിലാകണമെങ്കിൽ അവർ രണ്ടുപേരും തമ്മിൽ പൊതുവായിട്ട് എന്തെങ്കിലും വേണം. ഒരു സംഭവം ഓർക്കുന്നത്, ഒരു പട്ടാളക്കാരൻ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഭാര്യ വല്ലാതെ ഭാരപ്പെട്ട് വേദനിച്ച് സങ്കടപ്പെട്ട് ഭവനത്തിൽ കഴിയുകയാണ്. ബന്ധുക്കളും മക്കളും മറ്റ് പലരും അദ്ദേഹത്തെ ആ ഭവനത്തിലേക്ക് കടന്നു വന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ എന്ത് ചെയ്താലും അവളുടെ കരച്ചിൽ നിൽക്കുന്നില്ല, വല്ലാതെ വാവിട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഈ സമയത്താണ് പെട്ടെന്ന് തന്നെ അവിടുത്തെ രാജ്ഞി ആ ഭവനത്തിലേക്ക് കടന്നു വരുന്നു. രാജ്ഞി അവളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോളെ, എൻ്റെയും ഭർത്താവ് നഷ്ടപ്പെട്ടവളാണ് ഞാൻ, നീ വേദനിക്കണ്ട, നീ ഭാരപ്പെടേണ്ട എന്ന് പറഞ്ഞ് അവളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചപ്പോൾ പെട്ടെന്ന് അവളുടെ കരച്ചിൽ അവിടെ നിന്നു. ഒരു ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു ഭാര്യയ്ക്ക് ആ സങ്കടം അത് സാരമില്ല എന്ന് പറയുമ്പോൾ അത് പറയുന്ന വ്യക്തിക്ക്, ആ വ്യക്തിക്കുണ്ടാകുന്ന കുറവുകൾ, ആ കുറവുകളാണ് അവരുടെ ആ ദുഃഖത്തിൽ അവരെ പരസ്പരം മനസ്സിലാക്കുവാൻ പ്രേരിപ്പിച്ചത്. അപ്പച്ചൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് വേദനയോടെ ഇരിക്കുന്ന അമ്മച്ചിയോട് പലപ്പോഴും മക്കളൊക്കെ ചെന്ന് പറയാറുണ്ട്, അമ്മച്ചിക്ക് എന്താ കുറവുള്ളത്, അമ്മച്ചിക്ക് വേണ്ടതൊക്കെ ഞങ്ങൾ തരുന്നില്ലേ, കൃത്യസമയത്ത് മരുന്ന്, കൃത്യസമയത്ത് ഭക്ഷണം, ഇതെല്ലാം ഉണ്ടല്ലോ, പിന്നെ എന്താ അമ്മച്ചിക്ക് ഒരു വിഷമം? അമ്മച്ചിയുടെ വിഷമം എന്താണെന്ന് അത് അമ്മച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ഭർത്താവ് നഷ്ടപ്പെട്ട, ജീവിത പങ്കാളി നഷ്ടപ്പെട്ട ഒരാളുടെ വേദന. അനുഗ്രഹപ്പെട്ടവരെ, നാം പറഞ്ഞു വരുന്നത്, നോമ്പിൽ നമ്മൾ ഭക്ഷണം വേണ്ട എന്ന് വെച്ച് വിശക്കുമ്പോൾ വിശപ്പിൻ്റെ വേദന നമ്മൾ തിരിച്ചറിയുന്നു. അപ്പോഴാണ് വിശക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന ഭാരം എന്താണെന്ന്, പ്രയാസം എന്താണെന്ന്, ദുഃഖം എന്താണെന്ന് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയുന്നത്.
ആയതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുവാൻ നമ്മെ സഹായിക്കുന്നതായിരിക്കണം. അത് വിശപ്പിൻ്റെ വേദന മാത്രമല്ല, ചിലപ്പോൾ അർഹതപ്പെട്ടത് കിട്ടാതെ അനേകം ആളുകൾ ഭാരപ്പെടുമ്പോൾ അവരുടെ വേദന എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഒരാൾക്ക് എത്രമാത്രം നൽകുവാൻ സാധിക്കുമോ അത്രമാത്രം കൊടുക്കുവാനുള്ള ഒരു മനസ്സ് നമ്മളിലേക്ക് കടന്നു വരുവാൻ ഈ നോമ്പ് കാലഘട്ടം നമ്മളെ ശീലിപ്പിക്കണം. ഇഷ്ടമുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ മുൻപിൽ വെച്ചാലും അത് വേണ്ട എന്ന് വെക്കുവാനുള്ള ഒരു മനസ്സാന്നിധ്യം നമ്മൾ സംശീകരത്തെടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ജീവിതത്തെ എല്ലാത്തിനെയും വളരെ പക്വതയോടുകൂടി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ബുദ്ധിസ്റ്റ് ഐക്കണോഗ്രഫിയിൽ ഇപ്രകാരം ഒരു ചിത്രമുണ്ട്. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഒരു മനുഷ്യനിരിക്കുന്ന ചിത്രമാണ്. ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ബുദ്ധനിരിക്കുന്ന ചിത്രം. അത് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനനം ചെയ്യുന്നവനാണ്, ചിന്തിക്കുന്നവനാണ്. മരം എന്ന് പറഞ്ഞാൽ മാരൻ ഇരിക്കുന്ന സ്ഥലമെന്നാണ്. മാരൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ, ആഗ്രഹങ്ങളുടെ ദേവൻ. എന്നിട്ടതിങ്ങനെ പറയുകയാണ്, ആരാണോ തങ്ങളുടെ ആഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ തങ്ങളുടെ ഇഷ്ടത്തിൻ്റെ നേരെ പുറംതിരിഞ്ഞ് ഇരുന്ന് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്നവൻ അവനാണ് ബുദ്ധൻ എന്ന് പറയുന്നത്. അതായത് ബദ്ധൻ അല്ലാത്തവൻ, സ്വതന്ത്രനായവൻ, കെട്ടപ്പെടാത്തവൻ, തൻ്റെ ചിന്തകളെയും തൻ്റെ വിചാരങ്ങളെയും തൻ്റെ ആഗ്രഹങ്ങളെയും തൻ്റെ കാമനകളെയും എല്ലാം നിയന്ത്രിക്കുവാൻ സാധിക്കുന്നവനാണ് സ്വതന്ത്രനായവനെന്നാണത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നോമ്പ് കാലഘട്ടം നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ ഒന്ന് നിയന്ത്രിക്കാൻ സാധിക്കണം, നമ്മളുടെ ചിന്തകളെ ഒന്ന് നിയന്ത്രിക്കുവാൻ സാധിക്കണം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ അതൊന്ന് ക്രമീകൃതമാക്കിയെടുക്കണം. നമ്മൾ മോശയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മോശയുടെ ജീവിതകഥ പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്. സംഖ്യാപുസ്തകം പരിശോധിക്കുമ്പോൾ 12-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: മോശയെപ്പോലെ സൗമ്യനായ ഒരു പുരുഷനെ മറ്റെങ്ങും കാണുവാൻ സാധിക്കുന്നില്ല. മോശ സൗമ്യനാണെന്ന് പറയുമ്പോൾ ഈ മോശയുടെ കഥ ആരംഭിക്കുന്ന ഭാഗത്തേക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, വല്ലാതെ കോപിക്കുന്ന, വല്ലാതെ ദേഷ്യപ്പെടുന്ന ഒരു പ്രകൃതമുള്ളവനായിരുന്നു, ഭയമുള്ളവനായിരുന്നു മോശയെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മിസ്രയീമിനെ അടിച്ചു കൊന്ന് മണലിൽ മറവ് ചെയ്ത് വല്ലാതെ ഭയപ്പെട്ട് ഭീതിയോടുകൂടി ഓടിപ്പോകുന്ന മോശ, കോപിഷ്ഠനാകുന്ന മോശ, ഭയമുള്ള മോശ, കുറവുകളുണ്ടെന്നൊക്കെ ഒത്തിരി പരാതിപ്പെടുന്ന മോശ. സംഖ്യാപുസ്തക അവസാന ഭാഗത്ത് 12-ാം അധ്യായമാകുമ്പോഴത്തേക്കും എഴുതിയിരിക്കുന്നു, മോശയെപ്പോലെ സൗമ്യനായ ഒരു മനുഷ്യനില്ല. കാരണം എന്താണ്? തൻ്റെ ജീവിതത്തിൽ ഒരു ക്രമീകൃതമായ ജീവിതശൈലി രൂപപ്പെടുത്താൻ മോശയ്ക്ക് സാധിച്ചതാണ്.
40 പകലും 40 രാവും മോശ ഉപവസിച്ചു. ദൈവിക കൽപ്പനകൾ വാങ്ങിച്ചു. ആ കൽപ്പനകളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിച്ചു. ഒരച്ചടക്ക ബന്ധിതമായ ജീവിതത്തിലൂടെയാണ് മോശ സൗമ്യനായിത്തീർന്നത്. സൗമ്യത എന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് പറയുന്നത് ഇതാണ്: സമക് ദർശനമാണ് സൗമ്യത. എല്ലാത്തിനെയും സമമായി കാണുവാനുള്ള ഒരു മനസ്സ്, എല്ലാത്തിനെയും ഒരുപോലെ കാണണം. അവിടെ ധനവാനെന്നോ പാവപ്പെട്ടവനെന്നോ വിദ്യാഭ്യാസമുള്ളവനെന്നോ അല്ലെങ്കിൽ അറിവ് ഇല്ലാത്തവനെന്നോ എന്നുള്ള യാതൊരു വിധമായിട്ടുള്ള അതിർവരമ്പുകളും അവിടെയില്ല. എല്ലാത്തിനും ഒരുപോലെ കാണണം. സുഖദുഃഖ മേഖലകളിൽ പോലും സൗമ്യത ദർശിക്കുവാൻ സാധിക്കുന്നത് അച്ചടക്ക ബന്ധിതമായ ജീവിതത്തിലൂടെയാണ്. മോശയുടെ ജീവിതത്തിൽ ആ അച്ചടക്കമുണ്ടായിരുന്നു. അച്ചടക്കം എന്ന് പറയുന്നതിന് നമുക്കറിയാം, അച്ചിൽ അമരുന്നതാണ് അച്ചടക്കമെന്ന് പറയുന്നത്. ആരും ഒരു സ്വർണ്ണക്കെട്ടി കഴുത്തിലിട്ട് അണിഞ്ഞുകൊണ്ട് പോകാറില്ല. അതൊരു അച്ചിൽ ഉരുക്കി ഒഴിച്ച് അത് ഒരു ആഭരണമാക്കി രൂപാന്തരപ്പെടുത്തി ഭംഗിയുള്ളതാക്കിയതിന് ശേഷമാണ് ഇടുന്നത്. നമ്മുടെ ജീവിതം ഒരച്ചിൽ അമരുന്ന ഒരു അച്ചടക്കത്തിൻ്റെ ഭാവം തന്നെയാണ് നോമ്പ് എന്ന് പറയുന്നത്. മറ്റുള്ളവരെ മനസ്സിലാക്കുവാനും മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാനും നമ്മളുടെ ജീവിതത്തിൽ തന്നെ നമ്മെ തന്നെ ഒന്ന് നിയന്ത്രിപ്പിച്ച് ജീവിക്കുവാനും ദൈവവുമായിട്ടുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധത്തിൽ ആയിത്തീരുവാനുമുള്ള ഒരു കാലഘട്ടം തന്നെയാണ് ഈ നോമ്പ് കാലഘട്ടം എന്ന് പറയുന്നത്. പലപ്പോഴും പലരും ഭക്ഷണം കൃത്യമായിട്ട് ഉപേക്ഷിക്കുന്നുണ്ടാകാം, പ്രാർത്ഥനകളും കൃത്യമായിട്ട് നടത്തുന്നുണ്ടാകാം. പക്ഷേ ജീവിതത്തിൽ മറ്റുള്ളവരെ മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു ജീവിതശൈലി രൂപപ്പെടുത്തുന്നതിന് നോമ്പ് സഹായകരമായിട്ടുണ്ടോ? ഇപ്പോൾ ഒരു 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 ചരിത്രത്തിൽ നിന്ന് വായിച്ചത് ഓർത്തു പോവുകയാണ്. ഫ്രാൻസിസ് അസീസി എന്ന് പറയുന്ന കത്തോലിക്ക സഭയിലെ വലിയൊരു വിശുദ്ധൻ, അദ്ദേഹത്തിൻ്റെ നാമത്തിലേക്ക് ഒരുപാട് സന്യാസാശ്രമങ്ങളും സന്യാസി സമൂഹങ്ങളും ഒക്കെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കഥയിൽ നിന്ന് വായിച്ചതാണ് ഇപ്രകാരം. ഫ്രാൻസിസും തൻ്റെ ബ്രദർ ലിയോയും കൂടി തൻ്റെ പുതിയ സന്യാസാശ്രമത്തിൻ്റെ അംഗീകാരത്തിന് വേണ്ടി പാപ്പയെ, റോമിലെ പരിശുദ്ധ പാപ്പയെ കാണുവാനായിട്ട് അവർ യാത്ര തിരിക്കുകയാണ്. ഇവരിങ്ങനെ ഒരു വലിയ പാടത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ആ പാടത്ത് പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു കർഷകൻ ഇവരുടെ മുമ്പാകെ വന്ന് നിന്നു. എന്നിട്ട് ഇപ്രകാരം ഒരു ചോദ്യം ചോദിച്ചു, ഹേ, നീയാണോ അസീസിയിലെ ഫ്രാൻസിസ്? അദ്ദേഹം പറഞ്ഞു, അതെ, ഞാനാണ്. ആളുകളൊക്കെ വിചാരിക്കുന്നത് നീ ഒരു വിശുദ്ധനാണെന്നാണ്. അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. ആളുകളൊക്കെ ചിന്തിക്കുന്നത്, വിചാരിക്കുന്നത് നീ ഒരു വിശുദ്ധനാണെന്നാണ്. അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ.
നമ്മളുടെയൊക്കെ ക്രിസ്തീയ ജീവിതം കാണുമ്പോൾ പ്രാർത്ഥനാ ജീവിതം, നോമ്പ്, ഉപവാസ ജീവിതശൈലികൾ, കൂട്ടായ്മകളിൽ പങ്കെടുക്കുവാൻ നമ്മൾ ധൃതിപ്പെടുന്നത്, നമ്മളുടെ മറ്റ് ആത്മീയമായ മേഖലകളിലുള്ള നമ്മുടെ വളർച്ചകളൊക്കെ കാണുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് നമ്മളൊരു യഥാർത്ഥ ക്രിസ്ത്യാനിയാണെന്നാണ്. നമ്മുടെ ഹൃദയത്തിൽ കൈവച്ച് നമുക്ക് പറയുവാൻ സാധിക്കണം, ദൈവത്തിൻ്റെ വചനങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്ന, ക്രിസ്തുവിൻ്റെ വചനങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയാണ് നാം എന്ന് ഉറക്കെ പറയുവാൻ നമുക്ക് സാധിക്കണം. നോമ്പ് കാലഘട്ടം ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായി ജീവിക്കുവാനുള്ള ഒരു ജീവിതശൈലി രൂപപ്പെടുത്തേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും സ്നേഹിക്കുകയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവർക്ക് നൽകുവാൻ സാധിക്കുന്നത് കൊടുക്കുകയും, സക്കാത്ത് കൊടുക്കുക എന്ന് പറയുന്നത് നമ്മളുടെ മുസ്ലിം സഹോദരങ്ങളൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് നിർവഹിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റുള്ളവർക്ക് നൽകുവാനായിട്ട് അത് പണം മാത്രമല്ല, ഒരു സ്നേഹം കൊണ്ടുള്ള ഒരു നോട്ടം, സ്നേഹം കൊണ്ടുള്ളൊരു വാക്ക്, അത് മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ നമ്മളത് കൊടുക്കണം. അതുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്, അഷ്ടമാർഗങ്ങൾ എന്ന് പറയുന്നൊരു ഭാഗം കർത്താവ് പഠിപ്പിക്കുന്നുണ്ട് ഗിരിപ്രഭാഷണത്തിലൂടെ. അതിൽ 8 കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും ശരിക്കും 7 കാര്യമേ പറയുന്നുള്ളൂ. കാരണം ഒരു കാര്യം അത് വീണ്ടും ആവർത്തിക്കുന്നുണ്ട്, 2 തവണ പറയുന്നുണ്ട്. അത് നീതിയെക്കുറിച്ചാണ്. നീതിക്ക് വേണ്ടി വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, നീതി നിമിത്തം പീഡിപ്പിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ. നീതിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. എന്താണ് നീതി എന്ന് പറയുന്നത്? അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. നമ്മുടെ ഭവനത്തിൽ നമ്മുടെ ജീവിത പങ്കാളിക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക്, മക്കൾക്ക് അർഹതപ്പെട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? ഭവനത്തിലേക്ക് കൃത്യസമയത്ത് വന്നു കയറുന്ന, നമ്മുടെ ഡ്യൂട്ടികൾ മാത്രം ചെയ്തു തീർക്കുന്ന ഒരു കുടുംബനാഥനാണോ നാം? അല്ലെങ്കിൽ കുടുംബനാഥയാകുന്നുവോ നമ്മൾ? ശാന്തമായിട്ട് ചിന്തിക്കണം. ഒരു ഭവനത്തിലൊക്കെ കഞ്ഞി തിളച്ചു കഴിയുമ്പോൾ ചൂട് കഞ്ഞി ആദ്യം അർഹതപ്പെട്ടത് പ്രായമായിട്ടുള്ള അപ്പച്ചനും അമ്മച്ചിക്കുമാണ്. തൊണ്ട വരണ്ടിരിക്കുന്നവർക്ക്, തണുത്തിരിക്കുന്നവർക്ക് ചൂട് കഞ്ഞി ആവശ്യമാണ്. അത് അവരുടെ നീതിയാണ്. ഒരു പശു കരയുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് പുല്ല് കൊടുക്കുക എന്ന് പറയുന്നത് അതിന് കിട്ടേണ്ട നീതിയാണ്. വീട്ടിൽ വരുന്ന നമ്മളുടെ സ്നേഹവും വാത്സല്യവും മക്കൾക്ക് കിട്ടണം. മക്കളുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കുക എന്ന് പറയുന്നത് ആ മക്കൾക്ക് കിട്ടേണ്ട നീതിയാണ്. അത് നമ്മൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നോമ്പ് കാലഘട്ടം ഒരു ആത്മപരിശോധന നടത്തേണ്ടത് ഏറെ അത്യാവശ്യമാണ്. എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു മറ്റുള്ളവർക്ക് തണുപ്പ് നൽകുന്ന ഒരവസ്ഥയുണ്ടായിരിക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലേ, ഈ ഇത്രയും പ്രയാസങ്ങൾ വന്നപ്പോൾ, ഇത്രയും ഭാരം വന്നപ്പോൾ എനിക്ക് നിന്നെ വിളിക്കുവാനാണ് തോന്നിയത് എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ മനസ്സിലാക്കി അവർക്കൊരാശ്വാസം കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ തോന്നുന്ന ഒരവസ്ഥയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്നൊരവസ്ഥയെന്ന് പറയുന്നത്. നോമ്പ് കാലഘട്ടം ഇതിനൊക്കെ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മളുടെ നോമ്പിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്? ഭവനത്തിലുള്ളവർ വരെ അവഗണിക്കപ്പെടുന്നൊരു കാലഘട്ടം, നിന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ എന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നുള്ള ഒരുപാട് പരാതികൾ നമ്മൾ കേൾക്കുന്ന ഈ കാലഘട്ടം. ഇത്ര വർഷം കഴിഞ്ഞിട്ടും എന്നെയൊന്നും മനസ്സിലാക്കാത്തതെന്തേ? ഹൃദയത്തിൽ തട്ടി ചില ചോദ്യങ്ങൾ നമ്മെ വല്ലാതെ ഭാരപ്പെടുത്തുന്നത് കണ്ടിട്ടില്ലേ? നമ്മൾ വീട്ടിലുള്ള സന്തോഷം കണ്ടെത്താതെ സന്തോഷം തേടി പുറത്തേക്ക് നമ്മൾ പായുകയാണ്. പഴയൊരു ജപ്പാനീസ് കഥ ഇങ്ങനെയുണ്ട്. അതായത് ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ വീട് വിട്ടു പോവുകയാണ്. അദ്ദേഹം ഗുരുവിനെ തേടി പോകുന്നതാണ്. ആ കഥയുടെ പേര് ഒറ്റ ചെരുപ്പിട്ട ഗുരു എന്ന് പറയുന്നൊരു കഥയാണ്. ഇദ്ദേഹം ഇങ്ങനെ 20-ാമത്തെ വയസ്സിൽ പോയി 19 വർഷം ഇങ്ങനെ അന്വേഷിച്ച് അലഞ്ഞ് ഗുരുവിനെ കണ്ടെത്തുന്നില്ല. അപ്പോൾ വളരെ പ്രകാശമുള്ള ഒരു മനുഷ്യൻ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഇദ്ദേഹത്തോട് പറഞ്ഞു, നീ ഇത്ര നാളിങ്ങനെ അലഞ്ഞില്ലേ, നിനക്കൊരു ഗുരുവിനെ കണ്ടെത്താൻ സാധിച്ചില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യുന്ന നിൻ്റെ വീട്ടിലേക്ക് ചെല്ല്, നിൻ്റെ ഗുരു നിന്നെ തപ്പി അവിടെ വരും. അങ്ങനെ ഈ വാക്ക് കേട്ട് വിശ്വസിച്ച് ഈ മകൻ വീട്ടിലേക്ക് വരികയാണ്. 20-ാം വയസ്സിൽ പോയ മകൻ ഇങ്ങനെ 70-ാമത്തെ വയസ്സിൽ തിരിച്ചു വരുമ്പോൾ 90 വയസ്സുള്ള ഇദ്ദേഹത്തിൻ്റെ അമ്മ ഭവനത്തിലുണ്ട്. ഈ മകൻ പോയ നാൾ മുതൽ ഇവൻ വരുന്നതും കാത്തിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എല്ലാ ദിവസവും അത്താഴവും വിളമ്പി വെച്ച് ഈ മകനെ അമ്മ കാത്തിരിക്കും. അങ്ങനെ ഈ മകൻ വീട്ടിൻ്റെ പടിക്കലെത്തുകയാണ്. അകത്ത് ഇരിക്കുന്ന അമ്മ പുറത്ത് ഈ പെട്ടെന്ന് കാൽപ്പെരുമാറ്റം കേട്ട് ഒച്ച കേട്ട് പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുന്നു. പെട്ടെന്ന് അമ്മയുടെ മനസ്സിലേക്ക് തൻ്റെ മകൻ വന്നു, അവൻ്റെ ശബ്ദമാണെന്ന് തിരിച്ചറിയുകയാണ്. അവനെ കാണാനുള്ള ആഗ്രഹത്തിൽ വല്ലാത്ത കൊതിയോടുകൂടെ കട്ടിൽ നിന്നൊക്കെ എഴുന്നേറ്റൊരു പുതപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ വലിച്ചെറിഞ്ഞ് അവർ ഈ ജാപ്പാനീസ് കഥയാണ്, അവർ രണ്ട് ചെരുപ്പിട്ടുകൊണ്ട് ഈ ഭവനത്തിൻ്റെ ഉള്ളിൽ ചെരുപ്പ് ധരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ആ ചെരുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ അവനെ കാണാൻ പെട്ടെന്ന് ഓടി വരിക. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ ഒരു വാതിൽപ്പടിയിൽ തട്ടി ഈ അമ്മയൊന്ന് വീണു പോവുകയാണ്. പിന്നെ എഴുന്നേൽക്കുമ്പോൾ അമ്മയുടെ ഒരു ചെരുപ്പ് കാണുന്നില്ല. ഇനി ആ ചെരുപ്പ് തപ്പാൻ നിന്ന് കഴിഞ്ഞാൽ അവനെ കാണാൻ അത്രയും വൈകുമല്ലോ എന്നോർത്തുകൊണ്ട് ഈ അമ്മ ആ ചെരുപ്പ് ഉപേക്ഷിച്ചിട്ട് നേരെ പുറത്തേക്ക് ചെല്ലുമ്പോൾ മകനവിടെ നിൽക്കുന്നു. മകൻ ഈ അമ്മയെ കണ്ടുകൊണ്ട് അമ്മയെ നമസ്കരിക്കാനായിട്ട് കുനിയുമ്പോൾ മകൻ കണ്ടു അമ്മയുടെ കാലിൽ ഒറ്റ ചെരുപ്പ്.
വർഷങ്ങളായി ഗുരുവിനെ തേടി ഈ മകൻ യാത്ര ചെയ്യുകയായിരുന്നു. പക്ഷെ അയാളുടെ ഗുരു ആ ഭവനത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിന് കിട്ടുന്നതിന് 50 വർഷമെടുത്തു. പലപ്പോഴും ഭവനത്തിലുള്ള മാതാപിതാക്കൾ, അമ്മമാർ നമുക്കൊരുപാട് പ്രകാശം തരുന്ന ഗുരുക്കളാണ്. പക്ഷെ അവരുടെ വാക്കുകൾ തിരിച്ചറിയാൻ സാധിക്കാതെ, അവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കുവാൻ സാധിക്കാതെ നമ്മളിങ്ങനെ പോവുകയാണ്. അമ്മമാരും മറ്റും ഈ ഭവനത്തിൻ്റെ ആ മൂലയ്ക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്നവരായിരിക്കാം. പക്ഷേ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ കണ്ടുമുട്ടുന്ന പലരേക്കാൾ ജ്ഞാനവും വിവേകവും അമ്മയിൽ നിന്നും അപ്പനിൽ നിന്നും കിട്ടുന്നുള്ള തിരിച്ചറിവ് നമുക്ക് പലപ്പോഴും നഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ ഈ പുറത്ത് കാണുന്ന ആ ഒരു നന്മയിൽ മാത്രം സ്നേഹിക്കുന്നവരായിരിക്കാം. പക്ഷെ ഉള്ളിലുള്ള നന്മ തിരിച്ചറിയാൻ സാധിക്കേണ്ട നാളുകളൊക്കെയാണ് നോമ്പ് കാലഘട്ടം എന്ന് പറയുന്നത്. ഈ നോമ്പ് കാലഘട്ടം നമുക്ക് ചിന്തയുടെ, ധ്യാനത്തിൻ്റെ നിമിഷങ്ങളായി തീരണം. നമ്മെ തന്നെ ഒരു ആത്മപരിശോധന ചെയ്യണം. നമ്മൾ കേവലം ഈ ഭക്ഷണപാനീയങ്ങൾ മാത്രം ഉപേക്ഷിക്കുന്ന നോമ്പനുഷ്ഠിക്കുന്നവരാകരുത്. നമ്മൾ കുമ്പിടുമ്പോൾ നമ്മളുടെ ഹൃദയ മനസ്സുകൾ, നമ്മുടെ ഉള്ളിലുള്ളതായി ഉള്ളിലിരിപ്പുകളെ ഒന്ന് താഴേക്ക് ഇറക്കി വിടാൻ ഈ കുമ്പിടിലൂടെ സാധിക്കണം. ഹൃദയം, മനസ്സ് അത് പാകമാകണം, പക്വമാകണം, നിഷ്കളങ്കമാകണം. കർത്താവ് തന്നെ പറയുന്നുണ്ട്, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ വീണ്ടും ജനിക്കണം. എന്താണ് വീണ്ടും ജനനം എന്ന് പറഞ്ഞാൽ? വീണ്ടും ജനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ നിഷ്കളങ്കതയിലേക്ക് നമ്മൾ മടങ്ങണം എന്നാണ് അതിനർത്ഥം. കർത്താവ് പറയുന്ന ഈ ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടയരുതെന്ന് പറയുമ്പോൾ നിങ്ങൾ ശിശുക്കളെ പോലെ ആയിത്തീരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ യഥാർത്ഥ നിഷ്കളങ്കതയിലേക്ക് നമ്മൾ മടങ്ങേണ്ടിയിരിക്കുന്നു. സഹനവും ത്യാഗവും ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. നോമ്പ് കാലഘട്ടങ്ങളിൽ നമ്മൾ കുമ്പിട്ട് നമസ്കരിക്കുമ്പോൾ, അല്ലെങ്കിൽ സുറിയാനി ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഉച്ച നമസ്കാരത്തിലൊക്കെ 40 കുമ്പിട്ടൊക്കെ എഴുന്നേൽക്കുമ്പോൾ, വല്ലാതെ ഭാരപ്പെടുമ്പോൾ, നോമ്പ് ഭക്ഷണം ഉപേക്ഷിച്ച് വിശന്ന് ഭാരപ്പെട്ടിരിക്കുമ്പോൾ, അങ്ങനെ നൊമ്പരമേൽക്കുന്നതിലോടുകൂടെ നമ്മളിൽ രൂപപ്പെടുന്ന ഒരു ക്രിസ്തീയ അനുഭവം നമുക്കുണ്ടാകണം. നമ്മളോട് കണ്ടുമുട്ടുന്നവരോട്, നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർക്ക് സ്നേഹത്തിൻ്റെ അനുഭവങ്ങൾ വിതറിക്കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മളുടെ ജീവിതത്തിൽ നോമ്പ് കാലഘട്ടം നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പറഞ്ഞു തുടങ്ങിയത്, നോമ്പ് കാലഘട്ടമെന്ന് പറയുന്നത് നമ്മളുടെ ചുറ്റും നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കുന്നവരായിരിക്കണം. അവർക്ക് അർഹതപ്പെട്ട അടിസ്ഥാന ആവശ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് കൊടുക്കുന്നവരായിരിക്കണം. ചിലപ്പോൾ വാക്കുകളായിരിക്കാം, ചിലപ്പോൾ ഏകാന്തതയുടെ തടവറ അടയ്ക്കപ്പെട്ടിരിക്കുന്ന അനേകം ആളുകളുണ്ടാകാം. മദർ തെരേസ, അഗതികളുടെ അമ്മ എന്നറിയപ്പെടുന്ന ആ മദർ തെരേസ അമ്മ പറയുന്ന വാക്കുകൾ ഇപ്പോൾ ഓർക്കുകയാണ്. ക്ഷയവും ക്യാൻസറുമല്ല ഏറ്റവും ഭയാനകമായിട്ടുള്ള രോഗമെന്ന് പറയുന്നത്, മറിച്ച് ഏകാന്തതയും ഒറ്റപ്പെടലുകളുമാണ്.
ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഒരുപാട് ഏകാന്ത ഒറ്റപ്പെടലുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് സോഷ്യൽ മീഡിയകൾ ധാരാളം ഭരിക്കപ്പെടുന്നൊരു കാലം. യുവ മനസ്സുകളെയൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ പല വഴികളിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്നൊരു കാലഘട്ടത്തിൽ ഈ വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നവർ, പ്രായമായിരിക്കുന്നവർ, അവരൊക്കെ ഒറ്റപ്പെട്ടു പോവുകയാണ്. ചിലപ്പോൾ കുടുംബജീവിതത്തിൽ തന്നെ ജീവിത പങ്കാളിയൊക്കെ പലപ്പോഴും ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥ അവർക്ക് നൽകുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അതെന്താണ്? നമ്മളീ വല്ലാതെ മറ്റുള്ളതിനെയൊക്കെ സ്നേഹിക്കുമ്പോൾ, മാധ്യമങ്ങളെ സ്നേഹിക്കുമ്പോൾ, ലോകത്തെ സ്നേഹിക്കുമ്പോൾ ചില ആളുകൾ ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്. നമ്മൾ പലരെയും നമ്മൾ സ്നേഹിക്കുമ്പോൾ, ഈ വിവാഹേതര ബന്ധങ്ങളിലൊക്കെ മറ്റു പലരെയും സ്നേഹിക്കുമ്പോൾ ആ കുടുംബത്തിലുള്ളവർ ഒറ്റപ്പെട്ടു പോകുന്നു, ഏകാന്തത അനുഭവിക്കുന്നു. അവർക്ക് കിട്ടേണ്ട സ്നേഹമാണ് നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നത്. നമുക്ക് ആനന്ദം കിട്ടുന്നു എന്നായിരിക്കും നമ്മൾ പറയുന്നത്, പക്ഷേ മറ്റുള്ളവർക്കുണ്ടാക്കുന്ന ഭാരം എത്ര വലുതാണ്. അങ്ങനെയെങ്കിൽ ഈ നോമ്പ് കാലഘട്ടം നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായി തീരണം. അവരെ മനസ്സിലാക്കാൻ സാധിക്കണം, അർഹതപ്പെട്ടത് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ സാധിക്കണം. നമ്മളിൽ തന്നെ ഒരു അച്ചടക്കം രൂപപ്പെടുത്തണം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എൻ്റെ മുമ്പിൽ വെച്ചാലും അത് വേണ്ട എന്ന് വയ്ക്കുവാനുള്ള ഒരു മനസ്സാന്നിധ്യം നമ്മൾ നേടിയെടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ എല്ലാത്തിനെയും നമുക്ക് സൗമ്യതയോടുകൂടെ നോക്കിക്കാണുവാൻ സാധിക്കും. മോശയുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റമുണ്ടായത് കോപിക്കുന്ന, ദേഷ്യപ്പെടുന്ന, എതിർത്തു പറയുന്ന ഒരു ഭാവത്തിൽ നിന്ന് സ്നേഹത്തിൻ്റെ സൗമ്യതയോടുകൂടി എല്ലാവരെയും ദർശിക്കുന്ന ഒരു ഭാവത്തിലേക്ക് മോശ ആയിത്തീർന്നത് അച്ചടക്ക ബന്ധിതമായൊരു ജീവിതമായതുകൊണ്ട് നോമ്പ് കാലഘട്ടം ഒരു അച്ചടക്ക ബന്ധിതമായ ജീവിതം നമുക്ക് കാത്തു സൂക്ഷിക്കുവാൻ സാധിക്കട്ടെ. നോമ്പിന് ശേഷം ആ ശോഭ നമ്മളിൽ നിലനിന്ന് നമ്മുടെ ജീവിത പ്രവർത്തന മേഖലകളെ അതെല്ലാവർക്കും തണുപ്പ് നൽകുന്ന, ആശ്വാസം നൽകുന്ന ഒരനുഭവമാക്കി തീർക്കുവാൻ ഈ നോമ്പുകാല ചിന്ത നമുക്ക് സഹായകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ അടച്ച് പ്രാർത്ഥിച്ച് പ്രകാരം അവസാനിപ്പിക്കാം. കാരുണ്യവാനായ ദൈവം തമ്പുരാനെ, സകലത്തിൻ്റെയും സൃഷ്ടാവും പരിപാലനം നിയന്ത്രിക്കുന്നവനും അവിടുന്നാകുന്നുവല്ലോ. നോമ്പിനെക്കുറിച്ച് ഇന്ന് ഞങ്ങൾ ധ്യാനിച്ച ആ ചെറിയ ചിന്ത, അവിടെ ഞങ്ങൾക്ക് പകർന്നു നൽകിയ ചിന്ത ഞങ്ങളുടെ ജീവിതത്തിൽ അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. മുമ്പോട്ടുള്ള ജീവിത പ്രവർത്തന മേഖലകളിൽ മറ്റുള്ളവരെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് അർഹതപ്പെട്ടത് അവർക്ക് കൊടുത്ത് ജീവിക്കാൻ ഈ നോമ്പുകാലത്തെ ശീലങ്ങൾ ഞങ്ങൾക്ക് മുഖാന്തരമായി തീരണമേ. ഒരിക്കലും ഞാൻ എൻ്റെ എന്നുള്ള, എനിക്ക് എന്നുള്ള ചിന്തയിൽ നിന്ന് മാറി അവരിനു വേണ്ടിയുള്ളതാണ് എൻ്റെ ജീവിതം എന്നുള്ള ബോധ്യം എന്നിൽ നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടെ പാർക്കുന്ന ജീവിത പങ്കാളി, നമ്മെ പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മുടെ കുഞ്ഞുമക്കൾ, നമ്മളെ വളർത്തി വലുതാക്കി നമ്മുടെ മാതാപിതാക്കൾ, തോളോട് ചേർന്ന് നിന്ന് നമ്മളോട് കളിച്ചു വളർന്ന നമ്മുടെ സഹോദരങ്ങൾ, ദൈവം അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കാൻ, അയൽവക്കത്ത് താമസിക്കുന്നവർ, നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നവർ, ജോലിസ്ഥലത്ത് കണ്ടുമുട്ടുന്നവർ, അത്രയും വേദന ഭാരം വന്നപ്പോൾ എനിക്ക് നിന്നോട് പറയാൻ, നിന്റെ അടുത്ത് പങ്കുവെക്കാൻ തോന്നി എന്ന് പറയത്തക്ക രീതിയിൽ മറ്റുള്ളവരെ കേൾക്കുന്നവരും മറ്റുള്ളവർക്ക് അവരുടെ വേദന മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാണെന്ന തോന്നൽ നൽകുന്നവരുമായി തീരുവാൻ ദൈവം ഈ നോമ്പുകാലം ഞങ്ങൾക്ക് പ്രാപ്തമാക്കി തീർക്കണമേ. അങ്ങനെ നീ ഈ ലോകത്ത് ജീവിച്ച് കാണിച്ചു തന്ന വഴികളിലൂടെ യാത്ര ചെയ്യുവാൻ, അങ്ങനെ നിന്നെ സാക്ഷിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ചോദിക്കുന്നു, ഉത്തരമരുളുമാറാകണമേ. ആമേൻ.
Bakulo aravo Tebadhubo Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.